ഇപ്പം എന്താ കൈ പൊന്തുന്നില്ലേ?
കൈ വേദന മീത്തക്കാക്കുമ്പോൾ.
ആ, ഇതിങ്ങനെ ആയിട്ട് എത്രയായി കൈ പൊന്താണ്ടായിട്ട്?
ഒരു കൊല്ലലായോ.
ഒരു വർഷമായി, ഒരു വർഷം.
ആണോ?
കാലിന്റടി വേദന.
ആണോ? ഇങ്ങനെയേ ഉള്ളൂ അല്ലേ?
ഉം.
താത്തി വെച്ചോളൂ. നെക്കിന് പെയിൻ ഉണ്ടോ?
ചങ്ക് ചങ്ക് നോക്കല.
ക-
ചന്തി ഇങ്ങോട്ട് വേദന ഇങ്ങനെ.
തിരിയാൻ പറ്റുന്നില്ല.
സ്ഥിരം കാണലെല്ലാം കുറച്ച് കഷ്ടം.
ഓക്കെ, ഒന്ന് മേലോട്ട് പൊന്തിച്ച്, താഴ്ത്തി വെച്ച്, ലെഫ്റ്റ് റൈറ്റിലേക്ക് തിരിച്ച്.
എടുത്തോട്ടും വലുത്തോട്ടും.
അപ്പോൾ പെയിൻ ഉണ്ട് അല്ലേ?
വേദന, വേദന.
എവിടെയാണ് പെയിൻ ഉള്ളത്?
ശ്വാസം വലിച്ചു പിടി.
ഒന്നൂടെ.
തേച്ച് തേച്ചിട്ട് ഗുളികയും പിന്നെ മൂണ്ടല്ലോ, രണ്ടും കൊണ്ട് നടക്കും.
ഉം.
ടൈറ്റാക്കണ്ട, ടൈറ്റാക്കണ്ട,
ആ.
ഇങ്ങനെ വെച്ച കൈ
ടൈറ്റാക്കണ്ട. കാസർഗോഡ് മലയാളം.
പിടിച്ചേ.
ആ.
ഫ്രീ കൊടുക്കില്ലേ?
അങ്ങോട്ട് നീങ്ങുക.
അതിലിപ്പോൾ അമ്മയും മസിൽ പിടിച്ചിട്ടില്ലല്ലേ? നീങ്ങിയതാ.
ഇതിവിടെ വെച്ചോണേ, ലൂസ് ഇട്ടോ.
ആ.
ഇനി താത്തിച്ചോളൂ, താത്തിച്ചോളൂ. അങ്ങോട്ട് ബാക്ക് വെച്ച് നോക്കിപ്പോ കുറച്ച് പോയില്ലേ?
ബാക്കോട്ടേക്ക്
ആ.
ആ, താഴോട്ട് നീങ്ങി കളം കിടക്ക്.
കമ്മിയാക്കി.
അല്ല.
ഫ്രീ വിട്.
ബലം കൊടുക്കണ്ട, ബലം കൊടുക്കണ്ട. ആ, ഇപ്പൊ കണ്ടു.
ഒന്നിച്ച് താത്തിച്ച് ഒന്നുകൂടി. ഓക്കെ, ഇനി എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്? ഇനി ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെയാണ് ഒതുങ്ങി ഒതുങ്ങുന്നുണ്ടോ? താത്ത്.
ശരിയാ.
ഇതിപ്പോ എത്രയായി കൈ പൊന്താണ്ടായിട്ട്?
കുറച്ച്
വൺ ഇയർ. ഓക്കെ, ഒന്നിങ്ങനെ പൊന്തിച്ച് പൊക്ക് നല്ലോണം താത്ത് ഒന്നിച്ച്. ബാക്കിലോട്ട് പോകില്ലെന്നല്ലേ പറയാം? ബാക്കിലോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടോ? വെച്ചോക്ക്, ഇപ്പൊ പോകുന്നുണ്ടോ?
വേദന ഉണ്ടാ?
കുറച്ച് മുമ്പിലുണ്ട്.
ചെയ്ത് പാടുണ്ടോ? ചെറിയൊരു വേദന ഉണ്ടാവും.
അതെ അതെ അതെ.
പൊന്തിച്ചു.
നേരെ പൊക്കിനെ.
ആ, താത്ത്. പറ്റുന്നുണ്ടോ? അപ്പോൾ ഓക്കെ, തിരിച്ചു നോക്കിയേ, തിരിച്ചോ.
ശരിയാ.
ആ, ശരി.
ഇങ്ങനെ ആക്കി. അല്ല.
ചെറിയ പെയിൻ ഉണ്ടാവും, ചെയ്ത പാടുണ്ടാവും.
ആ ആ ആ.
സൈഡിലോട്ട്. എനിക്ക് കൈയൊന്ന് പൊന്തിച്ചേ, രണ്ട് കൈയും പൊന്തിച്ചേ, താത്തിയേ. ഓക്കെ, ഓക്കെ അല്ലേ?
ഓക്കെ.
അത് സ്ലാങ്ങിന് ചെറിയ പ്രശ്നമുണ്ട്. അൽഹംദുലില്ലാ.